ഞാൻ Kottakkal സി ആണ്, പേര് വിനോദ് വലിയാട്ടൂർ. ഇപ്പം ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിലെ ഒരു വാർത്ത കണ്ടു, പിന്നെ ഏഷ്യാനെറ്റിലും അതേപോലെ തന്നെ മറ്റ് പ്രമുഖ ചാനലിലൊക്കെ ന്യൂസുകൾ കണ്ടു. അപ്പം അതേക്കുറിച്ച് ഒരു ഓഫീസർ എന്നതിലുപരി ഒരു മനുഷ്യൻ എന്ന നിലയിൽ സംസാരിക്കാൻ തന്നെയാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ആദ്യമായി തന്നെ എൻ്റെ നിരപരാധിത്വം ഇതിൽ നിങ്ങളോട് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. അന്നുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്ത് പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഞാനന്ന് പൊന്നാനി ഇൻസ്പെക്ടർ ഓഫ് പോലീസായിരുന്നു. അന്ന് എൻ്റെ ഡി എസ് പി ആയിരുന്നത് Tirur D S P Binny സാറാണ്. അപ്പോൾ ഞാൻ ജോയിൻ ചെയ്ത് ഉടൻ തന്നെ പിന്നീട് മറ്റേ എനിക്ക് എൻ്റെ പഴയ പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തി ഏറ്റവും നല്ല പോലീസ് ഉദ്യോഗസ്ഥനുള്ള മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവാ മെഡൽ എനിക്ക് അന്ന് ലഭിച്ചിട്ടുണ്ട്. പൊതുവേ ഒരു കേസിലുപരി ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അതോടൊപ്പം തന്നെ പബ്ലിക്കായിട്ടുള്ള പല സ്പീച്ചുകളും പങ്കെടുക്കുന്ന ആളാണ് ഞാൻ. ഫാക്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത് ഞാൻ കേസിലേക്ക് വരാം, നിങ്ങൾക്കെല്ലാം തിരക്കുണ്ട് അറിയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാൻ അങ്ങനെ സി ആയിരിക്കുമ്പോൾ ഒരു ദിവസം രാത്രി ഒരു ഏഴര ആകുമ്പോൾ സ്റ്റേഷനിൽ പരാതി ലഭിച്ചു. ഏകദേശം ഒരു പത്ത് അൻപത് വയസ്സുള്ള ഒരു മധ്യവയസ്കയായ സ്ത്രീ താൻ ഡെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് അതോ ജ്വല്ലറി എന്നാണോ അറിയില്ല, അത് തിരിച്ചു വരുമ്പോൾ പൊന്നാനി ടൗണിൽ വെച്ച് ഒരു ഓട്ടോറിക്ഷയിൽ കയറി. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ എന്നോട് മോശമായി പെരുമാറി, നീ കൂടെ വരുമോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവളുടെ മാനഹാനി വരുന്ന രീതിയിൽ സ്തനത്തിൽ പിടിച്ചു എന്നൊക്കെയാണ് പരാതി. അപ്പോൾ ഈ പരാതി സ്വാഭാവികമായി സ്റ്റേഷനിൽ വന്ന ഉടനെ ആദ്യം പി ആർ ഒയുടെ അടുത്താണ് ചെല്ലുക. അപ്പോൾ പി ആർ ഒ അടുത്താണ് ഈ പരാതി കിട്ടിയിട്ടുണ്ടാവുക. അന്ന് അവിടെ എസ് ഐ കൃഷ്ണലാലായിരുന്നു. അപ്പോൾ അങ്ങനെ പരാതി അവിടെ കിട്ടി. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഈ പരാതിയുമായിട്ട് എൻ്റെ അടുത്ത് പി ആർ ഒ വന്നു. സാർ, ഇങ്ങനെ പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മൾ എങ്കിൽ പെട്ടെന്ന് ആ ഓട്ടോറിക്ഷക്കാരും പ്രതിയൊക്കെ നോക്കണമെന്ന് പോലീസുകാരെ വിട്ടു. അവർ പോയി ഓട്ടോറിക്ഷ രാത്രി കണ്ടെത്താൻ പറ്റിയിട്ടില്ല, പ്രതിയെക്കുറിച്ച് നോക്കാം അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചില പോലീസുകാരോട് പറഞ്ഞു, സാറൊന്ന് ശ്രദ്ധിച്ചിട്ട് കേസെടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീ ഇങ്ങനെ പലർക്കുമെതിരെ വ്യാജ പരാതികൾ കൊടുത്തിട്ട് പിന്നീട് പുറത്ത് വെച്ച് കോംപ്രമൈസ് ചെയ്തിട്ട് പണം തട്ടുന്ന സ്ത്രീയാണ് എന്ന രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ, നമുക്ക് വിശദമായി അന്വേഷിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഏകദേശം രാത്രി പത്ത് മണിയാകുമ്പോൾ വളരെ വിശ്വസ്തനായ ഒരു വ്യക്തിയുടെ കോൾ എനിക്ക് ലഭിക്കുകയാണ്. സാർ, ഒരു കാര്യം മനസ്സിലാക്കണം, സ്റ്റേഷനിൽ ചില ആളുകൾ പരാതിയായിട്ട് വരുമ്പോൾ ചില ഉദ്യോഗസ്ഥർ കേസെടുക്കാതെ പുറത്തുനിന്ന് കോംപ്രമൈസ് ആക്കും. ആക്കിയിട്ട് എന്തെങ്കിലും ഒരു എമൗണ്ട് മറ്റ് അവർക്ക് വാങ്ങിക്കൊടുത്ത് ബാക്കി തുക ഉദ്യോഗസ്ഥന്മാർ വാങ്ങുന്ന ഒരു പ്രവണതയുണ്ട്.
അപ്പം അന്ന് പൊന്നാനി എസ് ഐ ഇപ്പോൾ Tanur കേസിൽ സസ്പെൻഷനിലായിട്ടുള്ള കൃഷ്ണലാൽ എസ് ഐ ആയിരുന്നു. അപ്പോൾ ഈ സ്ത്രീ കൃഷ്ണലാലിൻ്റെ അടുത്താണ് പരാതിയിട്ട് വന്നത്. അപ്പോൾ എസ് ഐ പുറത്തുനിന്ന് സംസാരിക്കുന്നുണ്ട്, അതിൽ എന്തോ ഒരു പണം കോംപ്രമൈസ് ആയിട്ടുണ്ട്, അതിൽ കുറേ എസ് ഐക്കും കിട്ടും, അപ്പോൾ സാർ ഇത് അനുവദിക്കരുത്, ഇങ്ങനെ പരാതി വന്നാൽ ഏത് പ്രവർത്തനമായാലും സാർ അത് കേസെടുക്കണം, കേസെടുത്ത് അയാൾ ജയിലിലടയ്ക്കണം, വണ്ടി പിടിച്ചെടുക്കണം, അതാണ് വേണ്ടത്, അല്ലാതെ കോംപ്രമൈസ് പാടില്ല. അതുകൊണ്ട് നിങ്ങൾ വിവരം തന്നതിന് നൽകി. കാരണം ഒരു സി ഐയുടെ ഓഫീസ് ഫോണിലേക്ക് രഹസ്യ വിവരം എന്ന് പറഞ്ഞ് പലരും വിവരങ്ങൾ പറയും. അപ്പോൾ ശരി, ഞാനത് കൃത്യമായി നടപടിയെടുക്കാമെന്ന് പറഞ്ഞു. രാവിലെ ഞാൻ സ്റ്റേഷനിൽ ചെന്ന ഉടൻ ചെന്ന ഉടൻ ആ പരാതി എടുത്തു. ഞാൻ പറഞ്ഞു, ഇതിൽ സംസാരം വേണ്ട, വേഗം എഫ് I R register ചെയ്യൂ എന്ന് പറഞ്ഞു. ഓട്ടോറിക്ഷക്കാരനെതിരെ എഫ് I R register ചെയ്തു. ഇതെല്ലാം രേഖകളുള്ളതാണ്. എഫ് I R register ചെയ്തു. പ്രതിയെ രണ്ട് പോലീസുകാരെ മഫ്റ്റിയിൽ വിട്ടേച്ച് പ്രതിയെ പിടിച്ചു കൊണ്ടുവന്നു, അറസ്റ്റ് ചെയ്തു, അവനെ റിമാൻഡ് ചെയ്തു. ഓട്ടോറിക്ഷ കൊണ്ടുവന്നു. ഓട്ടോറിക്ഷ സീസ് ചെയ്ത് മാസ്റ്റർ പ്രകാരം സീസ് ചെയ്ത് നേരെ ഓട്ടോറിക്ഷ കോടതിക്ക് കൊടുത്തു. ഒരു പത്തരയായപ്പോൾ ഈ സ്ത്രീ രണ്ടാമത് ദേഷ്യം പിടിച്ചു വരുന്നുണ്ട്. നിങ്ങൾ കാരണം എനിക്ക് കിട്ടേണ്ട പണമൊക്കെ നഷ്ടപ്പെടുകയാണ്, എന്തിനത് കേസിൻ്റെ ആവശ്യം, എനിക്കത് ചർച്ച മതിയല്ലോ എന്ന് പറഞ്ഞു. നമ്മൾ ചർച്ച എന്ന സംഭവമില്ല, നിയമപരമായ പരാതി കിട്ടിയ കേസെടുക്കുകയാണ് വേണ്ടത്. നിങ്ങളിനി എന്തെയുണ്ടെങ്കിൽ നിങ്ങൾ വനിതാ പോലീസ് ഓഫീ വിമൺ ഡെസ്കിലിരിക്കുന്ന പോലീസിനോട് സംസാരിക്കുമെന്ന് പറഞ്ഞു. പിന്നെയാണ് അറിയുന്നത് ഈ സ്ത്രീ കൃഷ്ണലാലിൻ്റെ വീട്ടിൽ മറ്റേ അടുക്കള പണിയൊക്കെ സഹായിച്ചിരുന്ന സ്ത്രീയാണ് എന്ന് വിശ്വസ്തരെന്ന് പറഞ്ഞറിയുന്നത്. ഞാൻ പിന്നെ എൻ്റെ പോലീസ് ഉദ്യോഗസ്ഥരെ എങ്ങനെ മോശമായി പെരുമാറുന്ന അല്ലാതെ പെരുമാറുന്നതിനെ പറ്റി കൂടുതൽ അന്വേഷിച്ച് വ്യക്തിപരമായ കാര്യങ്ങളിൽ കിടക്കാത്ത ആളാണ്. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചില്ല. പിന്നീട് കൃഷ്ണലാൽ പൊന്നാനി സ്റ്റേഷനിൽ നിന്ന് ചില വിഷയങ്ങളെ തുടർന്ന് പൊന്നാനി സ്റ്റേഷനിൽ നിന്ന് ഇദ്ദേഹത്തെ ജില്ലാ പോലീസ് മേധാവി ഇതിനെ ഇടപെട്ടിട്ട് ട്രാൻസ്ഫർ ചെയ്തു. ഇദ്ദേഹത്തിനെതിരെയുള്ള ചില പരാതികളെക്കുറിച്ചും ഞാൻ കൊടുത്ത ചില റിപ്പോർട്ടിനെ ബേസ് ചെയ്തും ട്രാൻസ്ഫർ ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ബെന്നി സാറ് സ്റ്റേഷനിൽ വരുന്നത്. വിനോദിനെതിരെ ലഭിച്ച് പരാതി ലഭിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ സ്ത്രീയുടെ വീട്ടിൽ പോയിരുന്നോ, നിങ്ങളുമായി ഈ സ്ത്രീ സമ്പർക്കമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഏത് സ്ത്രീ എന്ന് ആദ്യം ചോദിച്ചത്. അപ്പോൾ ഈ പരാതിപ്പെട്ട സ്ത്രീയാണ് എന്ന് പറഞ്ഞു. നമ്മൾ സാർ എൻ്റെ കോൾ ഡീറ്റെയിൽസ് എല്ലാം പരിശോധിക്കണം, എൻ്റെ ലൊക്കേഷൻ നോക്കണം, കണ്ട ആളുകളെ ചോദ്യം ചെയ്യണം എന്നെല്ലാം കൃത്യമുണ്ട്. സാറുകൊണ്ട് Kerala ത്തിലെ ഏറ്റവും ഇൻറ്റഗ്രിറ്റിയുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ബെന്നി സാർ. അദ്ദേഹം അന്വേഷണം അദ്ദേഹത്തിൻ്റെ അടുത്ത് യാതൊരു പിഴയ്ക്കാറില്ല, അത്രയും നല്ല ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ എല്ലാ പ്രൈവറ്റ് നമ്പറുകളെല്ലാം ഉൾപ്പെടെ കോൾ ഡീറ്റെയിൽസ് എടുത്തു. ഞാൻ ഇവർ ആരോപിക്കപ്പെടുന്ന സമയത്തിൻ്റെ ലൊക്കേഷൻ എല്ലാം നോക്കി. സാറ് വളരെ ക്ലിയർ കട്ടായി നാലഞ്ച് ദിവസത്തിന് ശേഷം സാറ് കണ്ടെത്തി ഞാൻ ഇതുവരെ ആ സ്ത്രീയെ സ്റ്റേഷന് പുറത്ത് വെച്ച് കാണുകയോ വിളിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു സിംഗിൾ കോള് പോലും എൻ്റെ നമ്പറിൽ നിന്ന് അവർക്ക് പോയിട്ടില്ല. ഒരു പരാതിക്ക് പോലും ഞാൻ അവരെ വിളിച്ചിട്ടില്ല എന്ന് സാറിന് മനസ്സിലായി. സാർ ആ പരാതി ക്ലോസ് ചെയ്ത് ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിച്ചു. അങ്ങനെ ഇരിക്കെ ഈ സ്ത്രീ വേറെ ആരൊക്കെയോ കൂട്ടി ജില്ലാ പോലീസ് മേധാവിയായ ബഹുമാനപ്പെട്ട സുജിത് ദാസ് സാർ പോയി കണ്ടു. സുജിത് ദാസ് സാറ് വളരെ കൃത്യമായിട്ട് തന്നെ സ്ട്രിക്റ്റായിട്ട് ആണ് പരാതികളിൽ ഇടപെടുന്നതെന്ന് എല്ലാവർക്കും അറിയാം ഇത്രയും കാലം വരെ.
അങ്ങനെ ഇരിക്കെ അദ്ദേഹം ഈ പരാതി ബെന്നി സാറെ മാറ്റി നിർത്തി special branch D S P കൊണ്ട് അന്വേഷിപ്പിച്ചു. അന്നത്തെ special branch D S P ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ബിജു സാറാണ്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എല്ലാ സോഴ്സും ഉപയോഗിച്ച് എൻ്റെ എല്ലാ നമ്പറുകളും വെരിഫൈ ചെയ്ത് എല്ലാ കോൾ ഡീറ്റെയിൽസ് എടുത്തു, വാട്സപ്പ് കോൾ ഡീറ്റെയിൽസ് എടുത്തു, ലൊക്കേഷൻസ് എടുത്തു. അതെല്ലാം കഴിഞ്ഞ് പിന്നീട് എന്നെ വിളിച്ചു വരുത്തി എന്നെ വിളിച്ചു വരുത്തി എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. ഈ സ്ത്രീ മുമ്പ് പലർക്കുമെതിരെ പരാതി കൊടുത്ത് പണം തട്ടിയിട്ടുണ്ടോ എന്ന രീതിയിൽ അന്വേഷിച്ചു. മുമ്പ് ഒന്ന് രണ്ട് ഇതേപോലത്തെ സമാന സംഭവങ്ങളുള്ളതായിട്ട് കൃത്യമായിട്ട് സാറിന് മനസ്സിലായി. ഇതെല്ലാം വെച്ച് സാറ് നല്ല റിപ്പോർട്ടടിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിക്കുകയും പൂർണ്ണമായും വ്യാജ ആരോപണമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ പരാതി ക്ലോസ് ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട സുജിത് സാർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പോലെയല്ല പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു കീഴുദ്യോഗസ്ഥനെതിരെ പരാതി ലഭിച്ചാൽ മേലുദ്യോഗസ്ഥർ രക്ഷിക്കാൻ ശ്രമിക്കുകയല്ലേ ചെയ്യുക, എങ്ങനെ മാക്സിമം തെളിവുകൾ ശേഖരിച്ച് ഇദ്ദേഹത്തിനെതിരെ നീങ്ങാമെന്നാണ് ശ്രദ്ധിക്കുക. അത് ഡിപ്പാർട്ട്മെൻറ്റ് ഫോളോ ചെയ്തു വരുന്ന കാര്യമാണ്. കാരണം നൂറ് ശതമാനം ഇൻറ്റഗ്രിറ്റിയോട് കൂടിയുള്ളവരായിരിക്കണം പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് നിർബന്ധമുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ പല ലെവലിൽ അന്വേഷിച്ചിട്ടും ഇത് പൂർണ്ണമായും വ്യാജമാണെന്നും ഈ സ്ത്രീ ഇതേപോലെ മറ്റ് പലർക്കെതിരെ ഹണി ട്രാപ്പ് പോലെയുള്ള കാര്യങ്ങളിൽ ഉൾപ്പെടുത്തി പണം തട്ടുന്ന സംഘത്തിലെ ആളാണെന്നും പോലീസിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് വ്യാജ പരാതി എഴുതി ക്ലോസ് ചെയ്തിട്ടുള്ളത്. പിന്നീട് അതെല്ലാം വിട്ടു. പിന്നീട് ആ സ്ത്രീ ഒരു അഞ്ചോ ആറോ മാസത്തിന് ശേഷം മറ്റൊരു പരാതിയുമായി സ്റ്റേഷനിൽ കയറി വന്നു. അപ്പോൾ ഞാൻ പി ആർ ഒ വിളിച്ചു പറഞ്ഞു, ഈ സ്ത്രീയെ സൂക്ഷിക്കണം, ഇവരെന്ത് പരാതി വന്നാലും നിങ്ങൾ സ്വീകരിക്കുക, സ്വീകരിച്ച് ഉടൻ തന്നെ എഫ് I R register ചെയ്യുക, അല്ലാതെ എതിർകക്ഷിയെ വിളിച്ച് സംസാരിച്ച് കോംപ്രമൈസ് ഈ സ്റ്റേഷനിൽ വേണ്ട എന്ന് കൃത്യമായി നിർദ്ദേശിച്ചു. ആ കേസ് കൂടി കേസെടുത്തു എന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ രണ്ടു കൊല്ലം മുന്നത്തെ പൂർണ്ണമായി വിളിക്കുന്നില്ല. അതായത് പിന്നീട് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പ്ലീസ് ഞാൻ പറയട്ടെ ഈ രീതി പരാതിയൊന്നുമല്ല. പിന്നീട് ആ സ്ത്രീ ആ സ്ത്രീയുടെ കാര്യങ്ങളോ കോംപ്രമൈസോ ഒന്നും സ്റ്റേഷനിൽ നടക്കില്ല എന്ന് മനസ്സിലായി. കൃഷ്ണലാൽ ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയും ചെയ്തു. പിന്നീട് ആ സ്ത്രീ വന്നിട്ടേയില്ല. ഞാനതെല്ലാം മറന്നുപോയി. ഇന്ന് രാവിലെ ഇരിക്കുമ്പോഴാണ് ഒമ്പത് മണിക്ക് അല്ലെ എട്ട് മണിക്ക് ഒമ്പത് മണിക്ക് News ചാനലിലൊക്കെ ഇങ്ങനെ പേഴ്സണലായിട്ടുള്ള ഫോട്ടോയും എന്തോ പീഡന പരാതി എന്ന് പറഞ്ഞ് വന്നു എന്ന് പറഞ്ഞ് കുടുംബാംഗങ്ങളെല്ലാവരും വിളിക്കുന്നത്. ഞാനൊരു കാര്യം ചെയ്യട്ടെ, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. ഒരാളെക്കുറിച്ചുള്ള ഒരു പരാതി വന്നാൽ അതിൽ സത്യസന്ധത അന്വേഷിച്ച് കാമുണ്ടോ എന്ന് കണ്ടെത്തിയ ശേഷം അപമാനപ്പെടുത്തുന്ന രീതിയിൽ ഫോട്ടോ കൊടുക്കുക, അല്ലെങ്കിൽ സത്യസന്ധമായി കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വിശ്വസിക്കാം. ഒരു യാതൊരുവിധ ഇയാൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ, ഈ സ്ത്രീ എങ്ങനെയാണെന്നോ അങ്ങനെ പരാതി ഉണ്ടോ എന്ന് മനസ്സിലാക്കാതെ അതിനെക്കുറിച്ച് ഒന്നും അന്വേഷിക്കാതെ നേരെ ഈ ഉദ്യോഗസ്ഥന്മാരെ ഫോട്ടോ എല്ലാം കാണിച്ചിട്ട് ഇവരെല്ലാവരും വളരെ മോശക്കാരാണ് എന്ന് പറഞ്ഞ് പോലീസ് സേനയെ കളങ്കപ്പെടുത്തി ആളുകളുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കുന്ന ഈ ഒരു പ്രവണത വളരെ വിഷമം പിടിച്ചൊന്നാണ്. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. ഈ എൻ്റെ വീട്ടിൽ ഭാര്യയും മക്കളും പെൺകുട്ടികളെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നാളെ ഏതെങ്കിലും ഒരു കേസിൽ ഒരാളെ വിളിച്ചിട്ട് ഞാൻ ഇനി സംസാരിക്കുമ്പോൾ എങ്ങനെ നിങ്ങളത് ചെയ്യുമെന്ന് പറഞ്ഞ ആളുകൾ ചോദ്യം ചെയ്യുന്ന സാഹചര്യം ആണ് അതിൽ സംജാതമാവുന്നത്. ഈ ഒരു വിഷമകരമായ സാഹചര്യത്തിൽ നിന്ന് മാധ്യമങ്ങൾ പിന്മാറിയേ പറ്റൂ. മറ്റു മാധ്യമങ്ങളും അങ്ങനെ ചെയ്യുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം മാധ്യമങ്ങളെ ഒരുപാട് നല്ല ബന്ധം പുലർത്തുന്ന ആളാണ് ഞാൻ. ഒരു ആരെ പറ്റിയും പരാതി പറഞ്ഞാൽ ഉടൻ തന്നെ ഇയാൾ ഇത്തരക്കാരനാണ് എന്ന് പറഞ്ഞ് ചാനലിലുടനീളം ഫോട്ടോയും കൊടുത്ത് വ്യാജ പരാതികൾ വലിയ അക്ഷരത്തിൽ പ്രിൻ്റ് ചെയ്തെടുത്ത് മാധ്യമങ്ങളുടെ വാല്യൂ കൂട്ടി മറ്റ് കുടുംബങ്ങളെ നശിപ്പിക്കുന്ന ഈ പ്രവണതയിൽ നിന്ന് മാധ്യമങ്ങൾ പിന്മാറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സാർ, ഇതിന്റെ പേരിൽ ഗൂഢാലോചന വല്ലതുണ്ടോ?
ഞാൻ ഒറ്റയോട് പറയട്ടെ, Kerala ത്തിലെ പോലീസ് ഏറ്റവും നല്ല ഇൻറ്റഗ്രിറ്റി ഉള്ള പോലീസാണ്. സത്യസന്ധ ഒരു പരാതി പോലും വന്നായിട്ട് എൻ്റെ അറിവിലില്ല, നിലവിലില്ല.
അപ്പൊ സുജിത് ദാസ് ഇപ്പൊ സസ്പെൻഷനിലിരിക്കുന്നത്, സുജിത് ദാസ് സസ്പെൻഷനിലിരിക്കുന്നു അല്ല, അതും കൂടെ പറഞ്ഞു പോവാം.
ഞാൻ പറയട്ടെ, ഒറ്റ മിനിറ്റ് ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ ഒറ്റ മിനിറ്റ് പറയട്ടെ. അല്ല, ഇത് പറയാം, പ്ലീസ് പ്ലീസ് നിങ്ങൾ ക്ഷമിക്കൂ, നിങ്ങൾ ക്ഷമിക്കൂ, നിങ്ങൾ ക്ഷമിക്കൂ.
കുറെ സമയം പറഞ്ഞില്ല, ഇനി ചോദ്യങ്ങൾക്ക് മറുപടി പറയും. ചോദ്യങ്ങൾക്ക് മറുപടി പറയും.
ഞാൻ ചോദ്യം ഓരോ ചോദ്യങ്ങൾ പറയാം, ഓരോ ചോദ്യങ്ങൾ ഞാൻ പറയാം.
ചോദ്യങ്ങൾക്ക് മറുപടി പറയും.
അപ്പോൾ അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതിനെതിരെ കൃത്യമായി എൻ്റെ സംഘടനയുണ്ട്, സംഘടനയുമായി ചിന്തിച്ചും അതേപോലെ ഞങ്ങളുടെ മറ്റേ ഇരുപത്തേഴാം ബാച്ച് പോലീസ് ഇൻസ്പെക്ടറുമായി ചിന്തിച്ചുകൊണ്ടും കൃത്യമായ രീതിയിൽ അപകീർത്തി കേസുമായിട്ടും സിവിൽ കേസുമായും ക്രിമിനൽ കേസുമായും ബഹുമാനപ്പെട്ട ബെന്നി സാറോടും മുൻ എസ് പി ബഹുമാനപ്പെട്ട സുജിത് സാറോടും അന്വേഷിച്ച് വേണ്ട രീതിയിലുള്ള നടപടികൾ ഞാൻ കൈക്കൊള്ളുക തന്നെ ചെയ്യും. നാളെ ഒരാൾക്കും ഈ ഒരു വിധി Kerala ത്തിൽ ഉണ്ടാവരുത്. എൻ്റെ മനസ്സിന് കരുത്തുകൊണ്ടും ഞാൻ വർക്ക് ചെയ്ത പത്തോളം പോലീസ് സ്റ്റേഷനിൽ ഏകദേശം പതിനായിരത്തോളം പോലീസോടൊപ്പം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അവർ എനിക്ക് തന്ന സപ്പോർട്ടും സ്നേഹവും ആ ജനങ്ങളുടെ ഒരു ഇതും എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് എനിക്ക് നിങ്ങൾ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. ഒരു മനുഷ്യനതുകൊണ്ട് മാത്രമാണ്.
ഈ സ്ത്രീക്കെതിരെ ഹണി ട്രാപ്പ് ചെയ്തിട്ടുണ്ടോ?
ലേഡിക്കെതിരെയാണോ പോകുന്നത്?
ഇതില് ഗൂഢാലോചന ഉണ്ടെന്ന് കരുതുന്നുണ്ടോ സാർ?
ലേഡിക്കെതിരെയാണോ?
അല്ല അല്ല ഞാനത് നിയമവിദഗ്ധരും ആലോചിക്കട്ടെ.
ലേഡിക്കെതിരെ പോകുന്നതാണോ?
ഏതായാലും എനിക്കെതിരെ തെറ്റായ വാർത്ത എന്ന ചാനലിനെതിരെ മുന്നോട്ട് നീങ്ങാൻ തന്നെയാണ് മേലുദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശപ്രകാരം, അത് മേലുദ്യോഗസ്ഥമായ നിർദ്ദേശപ്രകാരം നിയമപരമായി തന്നെ ഞാൻ നീങ്ങുകയുള്ളൂ.
സബ് സബ് ഇൻസ്പെക്ടറുടെ വീട്ടിലെ ജോലിക്കാരിയാണെന്ന് പറയാൻ എന്താ കാരണം?
കൃഷ്ണലാലിന്റെ വീട്ടിലെ പണിക്ക് ജോലിക്കാരിയാണെന്ന് കൃഷ്ണലാലിന്റെ വീട്ടിലെ ജോലിക്കാരിയാണെന്ന് പറഞ്ഞു. കൃഷ്ണലാലിന് ഇതിൽ പങ്കുണ്ടോ ഈ ആരോപണത്തിൽ?
ഈ ആരോപണത്തിൽ പങ്കുണ്ടോ എന്ന് ഞാൻ വ്യക്തമായിട്ടിപ്പോൾ എനിക്ക് തെളിവുകൾ, എനിക്ക് കോൾ ഡീറ്റെയിൽസ് നോക്കിയില്ല അറിയാൻ പറ്റുള്ളൂ, എനിക്ക് അതിൻ്റെ ഇല്ല. പക്ഷേ ഇങ്ങനെ ഒരു സാധ്യത ഞാൻ കാണുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം കൃഷ്ണലാലിൻ്റെ വീട്ടിൽ ഈ സ്ത്രീ ഈ സ്ത്രീ കൃഷ്ണലാലിൻ്റെ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുകയും ജോലിക്ക് നിന്നുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയ വിവരം.
കൃഷ്ണലാലിന്റെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്നോ? സി I C I കൃഷ്ണലാലിന്റെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്നോ? അല്ല, കൃഷ്ണലാൽ ഭാര്യയുമായിട്ടല്ലേ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ എൻ്റെ പോലീസ് ഉദ്യോഗസ്ഥരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ പൂർണ്ണമായി ഇടപെടില്ല.
ഭാര്യയുമായിട്ടല്ലേ കൃഷ്ണലാൽ താമസിച്ചുകൊണ്ടിരുന്നത്?
എനിക്ക് കിട്ടിയ വിവരം എനിക്ക് കിട്ടിയ എനിക്ക് കിട്ടിയ എനിക്ക് കിട്ടിയ വിവരത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ഇവർക്കെതിരെ ഹണി ട്രാപ്പിന് കേസെടുത്തിട്ടുണ്ടോ?
നിങ്ങൾ ചെറിയ വിവരം കിട്ടുന്നതിന് മുന്നേ ചാനൽ കൊടുക്കുന്ന ആളുകളല്ലേ, നിങ്ങളത് കൊടുക്കൂ.
അല്ലല്ല, ഹണി ട്രാപ്പിനെതിരെ കേസെടുത്തിരുന്നോ? ഈ സ്ത്രീക്കെതിരെ ഹണി ട്രാപ്പിനെതിരെ താങ്കൾ കേസെടുത്തിരുന്നോ?
ഊഹാപോഹങ്ങളുടെ മറവിൽ നമ്മൾ ആളെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ആളെ മനസ്സിലാക്കുക എന്നല്ലാതെ ഞാനൊരു ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അങ്ങനത്തെ
അല്ലല്ല, അല്ല, ചോദ്യം സ്പെസിഫിക് ആണ്, ചോദ്യം സ്പെസിഫിക് ആണ്. നിങ്ങൾ അല്ല സി നിങ്ങൾ പറയുന്നത് കേട്ടോ, നിങ്ങൾ പറയുന്നത് കേട്ടോ, ചോദ്യം സ്പെസിഫിക് ആണ്. നിങ്ങൾ പറഞ്ഞത് ഒരു സ്ത്രീ ഹണി ട്രാപ്പ് നടത്തുന്ന സ്ത്രീയാണെന്ന് പറഞ്ഞു.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഗൂഢാലോചന ഉള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഹണി ട്രാപ്പ്, അത്
എന്ത് ഗൂഢാലോചന?
അത് ഇപ്പോൾ എന്ത് ചെയ്യുക, Kerala പോലീസിനെ പ്രതിസന്ധിയിൽ നിർത്താനും ഉദ്യോഗസ്ഥന്മാരെ കരുവാരി തേച്ച് സർക്കാരിനെ വികലമാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഗൂഢാലോചന.
ഇതിൽ ഹണി ട്രാപ്പ് ഉണ്ടായിട്ടുണ്ടോ?
ഈ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കി
സി I honey trap ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ പറയാം എങ്ങനെ,
വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണെന്ന് കരുതുന്നുണ്ടോ? കേസ് അന്വേഷ മറ്റ് കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കി വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് കരുതുന്നുണ്ടോ?
ഏത് കേസ് വഴി തിരിച്ചുവിടാൻ?
അതായത് ഈ മുട്ടിൽ മരമുറി കേസ് അന്വേഷിക്കുന്ന ബെന്നി സാറിനെ സമ്മർദ്ദത്തിലാക്കി വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് ബെന്നി സാർ ആരോപിക്കുന്നത്. അങ്ങനെ കരുതുന്നുണ്ടോ? അങ്ങനെ കരുതുന്നുണ്ടോ?
ഞാനൊരു കാര്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. പോലീസ് അംഗങ്ങളുടെ പേഴ്സണൽ ചാറ്റുകളിലും മറ്റും എനിക്ക് മനസ്സിലായിട്ടുള്ളത് വളരെ സത്യസന്ധമായാണ് മുട്ടിൽമുറി കേസ് ബെന്നി സാറ് അന്വേഷിച്ചിട്ടുള്ളത്. അദ്ദേഹം വളരെ ഇൻറ്റഗ്രിറ്റിയുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കാനാണ് ഇത്തരം വ്യാജ ആരോപണങ്ങൾ എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്.
സി I ഇവർക്കെതിരെ ഹണി ട്രാപ്പിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? ഹണി ട്രാപ്പിന് ഈ സ്ത്രീക്കെതിരെ.
ആർക്കെതിരെ? ഈ സ്ത്രീക്കെതിരെ രേഖാമൂലം പരാതി കിട്ടാത്തതിനാൽ ഹണി ട്രാപ്പിൽ കേസ് ഞാൻ എൻ്റെ കാലത്ത് എൻ്റെ കാലത്ത് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല.
പിന്നെ എങ്ങനെ ഇപ്പൊ സി I honey trap എന്ന് പറഞ്ഞു? ഇപ്പൊ എങ്ങനെ ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞ താങ്കൾ? അങ്ങനെ എഫ് I R ഉണ്ടോ?
ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഒരു മിനിറ്റ്.
അങ്ങനെ ഒരു എഫ് I R ഉണ്ടോ?
അതായത് രേഖാമൂലം പരാതി ലഭിച്ചതിലെല്ലാം കേസ് രജിസ്റ്റർ ചെയ്യാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധമാണ്. പലരും ഭയന്നും സമൂഹത്തെ ഭയന്നും പരാതി തരാത്തതുകൊണ്ടാണ്
അല്ല, ഹണി
ഹണി ട്രാപ്പ് ബന്ധമുണ്ടെന്ന് ആരാ പറഞ്ഞു?
കേസെടുക്കാത്തത്.
ട്രാപ്പായിട്ട് ബന്ധം എന്താണ്?
ബന്ധമുണ്ടെന്ന് ആരാ പറഞ്ഞത്?
അത് എനിക്ക് കിട്ടിയ രഹസ്യവിവരമാണ് രഹസ്യവിവരമാണ് അത് ഞാൻ തുറന്നു പറയാൻ രഹസ്യവിവരം രഹസ്യവിവരത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല.
രഹസ്യവിവരം. ആ ആ രഹസ്യവിവരത്തിൽ എനിക്ക് രജിസ്റ്റർ ചെയ്തോ? കേസ് രജിസ്റ്റർ ചെയ്തോ?
അതിന്
പിന്നെ എങ്ങനെ ഇപ്പൊ ഇവിടെ പറഞ്ഞത്? അത് അവരെ അവമാനിക്കുന്നതിന് തുല്യല്ലേ?
നിങ്ങൾ ഒരു ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ വീണിട്ടുള്ള വീണ് കിടന്നുരുളുന്ന ദയവായി രക്ഷപ്പെടാൻ ശ്രമിക്കരുത് ശ്രമിക്കരുത്.
അല്ല, വീണ് കിടന്നു അല്ല, ചോദ്യം ചോദ്യം സ്പെസിഫിക് ആണല്ലോ,
ആ
ഇതിൽ പോലീസിൽ നിന്നും താങ്കൾക്ക് സപ്പോർട്ട് ഉണ്ടോ?
സംസാരിച്ചു പോകുന്നില്ലല്ലോ.
പോലീസ് ഉദ്യോഗസ്ഥർ, താങ്കൾ പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥർ, ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നൊക്കെ സപ്പോർട്ട് ഉണ്ടോ ഈ ആരോപണം വന്നതിന്?
ഈ മേലുദ്യോഗസ്ഥരുടെ സപ്പോർട്ട്.
അല്ല, ഞാൻ പറയട്ടെ, ആരോപണം വന്നപ്പോൾ മേലുദ്യോഗസ്ഥർ ഇതിനെക്കുറിച്ച് ഇപ്പോൾ തന്നെ അന്വേഷിച്ചു കഴിഞ്ഞു. പല മേലുദ്യോഗസ്ഥരെ വിളിച്ചു. ആ കാര്യത്തിൽ സി ഐയും ഡി വൈ എസ് പിയും അന്നത്തെ എസ് പിയും കുറ്റവാളികളല്ല, സത്യസന്ധരാണ് എന്ന രീതിയിൽ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം.
ഇനി
അന്ന് താങ്കൾക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചത്.
ഈ കുറച്ച്
അന്ന് ഡി വൈ എസ് പിയോ എസ് പിയോ ഈ ഒരു ചിത്രത്തിലുണ്ടോ? ആ, പരാതിയിലുണ്ടോ അവരുടെ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്ന് എനിക്കെതിരെയാണ് ആ സ്ത്രീ ബെന്നി സാറിന് പരാതി കൊടുത്തിട്ടുള്ളതും പിന്നീട് എനിക്കും ബെന്നി സാറിനും എതിരെയാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തിട്ടുള്ളതും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പരാതി ആർക്കും കൊടുക്കാം, അതിൽ അന്വേഷണം നടത്തി മാത്രം നടപടി ചെയ്യാൻ എന്നാണ് ശരി.
അതായത്
അല്ല, നിരപരാധികളെ പിടിച്ച് എന്തെങ്കിലും കാര്യങ്ങളിൽ നേരെ അവരുടെ മാന്യത തകർക്കുന്ന രീതിയിൽ വാർത്ത വന്ന ശേഷം പിന്നീട് ഖേദിച്ചിട്ട് അവരുടെ ലൈഫിൽ ഇത്രയും സ്പോയിൽ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
അതായത് അന്ന്
അല്ല, എഫ് I R ഇടാതെ ആ ബലാത്സംഗ ആരോപണം എങ്ങനെയാ കൊടുത്തത്?
ഈ താങ്കൾ താങ്കൾക്ക് ഇതിൽ പങ്കില്ല എന്ന് പറഞ്ഞ താങ്കൾക്ക് ഇതിൽ പങ്കില്ല എന്ന് ബെന്നി സാർ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷമാണ് ബെന്നി സാറേ പിന്നെ പരാതിയിൽ ഉൾപ്പെടുത്തി പിന്നെ വരെ പരാതി വരുന്നത്.
തീർച്ചയായിട്ടും ബെന്നി സാറിന് അവർ പരാതി കൊടുത്ത ശേഷം ആണ് അവർ പിന്നീട് നേരിട്ട് സുവിദാസ് സാർക്ക് പരാതി നൽകിയിട്ടുള്ളത് എന്നാണ് എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത്.
അതായത് ആദ്യ പരാ ആദ്യ പരാതിയിൽ ഈ ബെന്നി സാർക്കെതിരെ ഏഹ്, പരാമർശം ഉണ്ടായിരുന്നോ?
അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാം ഞാൻ ഒരു കാര്യം ചെയ്യാം എനിക്ക് പറയാനുള്ളത് പറഞ്ഞു
ഈ താങ്കൾ ഒറ്റ ഒറ്റ മിനിറ്റ്, സി സി ഒറ്റ
സാർ, ഈ
കഴിഞ്ഞു
ഒറ്റ ഒരു ചോദ്യം
സംഭവം ഉണ്ടായിട്ട്
പറഞ്ഞു കഴിഞ്ഞു ഒരു മിനിറ്റ്.
സി I ഒറ്റ ഒരു ചോദ്യം സി
ഈ സംഭവം ഈ
അല്ല, നിങ്ങളല്ലേ പെട്ടെന്ന് പോകാണ്ടെന്ന് പറഞ്ഞത്?
സി അല്ല, ഒറ്റ ഒരു ചോദ്യം സി
സംഭവം നടന്ന കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു പരാതിയായി സ്റ്റേഷനിലേക്ക് വന്നു എന്ന് പറഞ്ഞല്ലോ, അതെന്ത് പരാതിയായിരുന്നു?
അല്ല, ഒരു മിനിറ്റ്, സ്പെസിഫിക് ആയിട്ടുള്ള പുതിയ പരാതിയിൽ ചോദിക്കാൻ പറയാം.
അതെന്ത് പരാതിയായിരുന്നു?
എങ്ങനെ?
ഈ സംഭവം ഉണ്ടായതിനു ശേഷം കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഈ സ്ത്രീ വീണ്ടും പരാതിയുമായി.
മാസങ്ങൾക്ക് ശേഷം പിന്നീട് അവരെ ഒരു സിവിൽ പരാതിയുമായി വന്നിട്ടുള്ളത്. അപ്പോൾ ആർ ഡി ഒ കോടതിയുമായി ബന്ധപ്പെട്ടിട്ട് അത് തീർക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശം അയക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
Okay.
Okay okay.
Thank you all thank you all thank you all.
Hello.